S F ഐയുടെ റിപ്പോർട്ടോ വീണയെ പ്രതി ചേർത്തതോ ഒന്നും സി പി എമ്മിന്റെ നിലപാടിൽ മാറ്റമുണ്ടാക്കിയിട്ടില്ല. വീണയെ സംരക്ഷിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം.
കേസ് കേസായിട്ട് കൈകാര്യം ചെയ്യുന്നല്ലാണ്ട് നമുക്കെന്താ ഉള്ളത് പാർട്ടിക്ക്? അതിനെ പാർട്ടിക്കെതിരായിട്ട് മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രീയമായിട്ട് നേരിടുന്നത് ഞങ്ങൾ പറഞ്ഞത്. അത് ഇനിയും നേരിടും, അത്രയേ ഉള്ളൂ.
ഏജൻസിയുടെ കണ്ടെത്തൽ നിൽക്കില്ല. കോടതിയുടെ മുമ്പാകെ ഉള്ളി പൊളിച്ചതുപോലെയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസും എടുക്കാൻ പറ്റില്ല.
പുറത്തു വന്നതിനേക്കാൾ വലിയ അഴിമതിയാണ് C M R L Exalogic ഇടപാടിൽ ഉണ്ടായിരിക്കുന്നതെന്ന് കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് ആരോപിച്ചു.
ഇനി ധാർമ്മികതയുണ്ടെങ്കിൽ, ധാർമ്മികത എന്ന് പറയുന്നത് പിണറായി വിജയനില്ല, പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന് രാജിവെക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അർഹതയില്ല.
വീണയെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആവശ്യം.
മധുരയിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ വെച്ച് പിണറായി വിജയനെതിരെയുള്ള നടപടി, ഈ അഴിമതിക്കെതിരെയുള്ള നടപടി സ്വീകരിക്കണം. സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളൊക്കെ പ്രക്ഷോഭ രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
ഇന്ന് പിണറായി വിജയൻ ഇന്ന് രാജിവെക്കണം. ഇതിൽ ഒറ്റ ഡിലേ ഉണ്ടാവാൻ പാടില്ല. ഇതിൽ ഒരു നല്ല ഇൻവെസ്റ്റിഗേഷൻ നടത്ത നടക്കണം. ഭയങ്കര ഒരു ഒരു സീരിയസ് അഴിമതിൻ്റെ കേസാണ്.
ഇതേ ആവശ്യവുമായി വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. നാളെ വൈകിട്ട് നാലു മണിക്ക് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കും. News desk, Mathrubhumi news.